നടൻ രവി മോഹന്റെയും ആരതി രവിയുടെയും വിവാഹമോചന വാർത്തകൾ ഇപ്പോൾ ചർച്ചയാണ്. പരസ്പരം ആരോപണ പ്രത്യാരോപണങ്ങളുമായി ഇരുവരും രംഗത്തുവരുന്നതും സിനിമാ ലോകം ചർച്ച ചെയ്തു. രവി മോഹൻ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ ശ്രമിച്ചുവെന്നാണ് ആരതി ആദ്യം ആരോപിച്ചത്. തന്നെ ശാരീരികമായും മാനസികമായും ആരതി ദ്രോഹിച്ചുവെന്നും മക്കളെ കാണാൻ അനുവദിച്ചില്ലെന്നും രവി മോഹനും ആരോപിച്ചു. ബന്ധം തകരാൻ കാരണം മൂന്നാമതൊരാളാണെന്ന് ആരതി തുറന്നടിച്ചു. അങ്ങനെ പരസ്പരം കൊണ്ടും കൊടുത്തും ഇരുവരും മുന്നോട്ടു പോകുമ്പോൾ മദ്രാസ് ഹൈക്കോടതിയുടെ ഇടപെടൽ വരികയാണ്. രവിയും ആരതിയും ഇനി പരസ്പരം അപകീർത്തികരമായ പരസ്യ പ്രസ്താവനകൾ നടത്തരുതെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചു. തനിക്കെതിരെയുള്ള അപകീർത്തികരമായ പ്രസ്താവനകളിൽ നിന്ന് സംരക്ഷണം തേടി രവി മോഹൻ സമർപ്പിച്ച ഹർജിയിലാണ് കോടതി റൂളിംഗ്. ഇരുവരുടെയും വിവാഹമോചന നടപടികൾ തുടരുന്നതിനിടെയാണ് കോടതി പരസ്യ പ്രസ്താവനകൾ വിലക്കിയത്. രണ്ട് കക്ഷികളും മാന്യത പാലിക്കണമെന്നും കോടതി പറഞ്ഞു. ആരതി രവിയും അമ്മ സുജാത വിജയകുമാറും തനിക്കെതിരെ അപകീർത്തികരമായ പരാമർശങ്ങൾ നടത്തുന്നതിനെതിരെയാണ് രവി മോഹൻ ഹൈക്കോടതിയെ സമീപിച്ചത്. ഗായിക കെനിഷ ഫ്രാൻസിസിനൊപ്പം രവി മോഹൻ ഒരു വിവാഹത്തിൽ പങ്കെടുത്തതിന് പിന്നാലെയാണ് ഇരുവർക്കുമിടയിൽ ശീതയുദ്ധം തുടങ്ങിയത്. ഇവർ പ്രണയത്തിലാണെന്ന അഭ്യൂഹവും പ്രചരിച്ചതും വിവാഹമോചന വാർത്തകൾക്ക് ആക്കം കൂട്ടി. വിവാഹമോചനവുമായി ബന്ധപ്പെട്ട് ഇരുവരും ചെന്നൈയിലെ കുടുംബ കോടതിയിൽ ഹാജരായിരുന്നു. വിവാഹബന്ധം തുടരാൻ താൽപര്യമില്ലെന്ന് രവി വ്യക്തമാക്കി. ആരതി ജീവനാംശമായി പ്രതിമാസം നാൽപ്പത് ലക്ഷം രൂപ ആവശ്യപ്പെട്ടതായും റിപ്പോർട്ടുണ്ട്. കേസ് ജൂൺ പന്ത്രണ്ടിലേക്ക് മാറ്റിവെച്ചു. കഴിഞ്ഞ സെപ്റ്റംബറിലാണ് ആരതിയുമായുള്ള വിവാഹബന്ധം അവസാനിപ്പിക്കുകയാണെന്ന് രവി സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചത്. തന്റെ അറിവോ സമ്മതമോ കൂടാതെയാണ് വിവാഹമോചനത്തെക്കുറിച്ച് രവി പ്രഖ്യാപനം നടത്തിയതെന്ന് ആരതിയും വ്യക്തമാക്കിയിരുന്നു. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.